ഇന്നും നമ്മൾ അഗ്ലോണിമ ചെടികളുടെ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ അഗ്ലോണിമ ചെടികൾ ബാക്കിയുള്ളത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് സിയാം ഗോൾഡിൻ്റെ ഒരു പ്ലാന്റാണ് കാണിക്കുന്നത്. നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് യെല്ലോ ഫ്രോസൺ ആണ്. ഫ്രോസണിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇതിൽ തൈകളൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് ഈ ഒരു പിങ്ക് ബൗളാണ്. നല്ല റൗണ്ട് ലീഫുകളാണ് ഇതിന് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതായിട്ട് നമ്മുടെ സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഓറഞ്ച് കളറും യെല്ലോ കളറും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അത്യാവശ്യം കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. ഇതിനും തൈകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ പപ്പായ പ്ലാന്റാണ്. പപ്പായയുടെ ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഇതും. ഈ ഒരു പ്ലാന്റും നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തി ആയ കളർഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്. നല്ല കട്ടിയുള്ള ലീഫും അതുപോലെ റൗണ്ട് ഷേപ്പാണ് ഇതിൻ്റെ ഇലകൾക്ക്. പിന്നെയുള്ളത് നാരോ ലീഫും യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ ഈ ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിലും രണ്ട് ചെടികൾ ഉണ്ട്. ഇനിയുള്ളത് പിങ്ക് അറോറ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് അറോറ പ്ലാന്റ് നല്ല കളർഫുൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതിലും രണ്ട് ചെടികൾ ഉള്ള പ്ലാന്റ് ആണ്. അടുത്തത് നാരോ ലീഫ് യെല്ലോയും ഗ്രീനും വൈറ്റും കൂടെ മിക്സായ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വലിയ മദർ പ്ലാന്റ് ആണ്. കട്ട് ചെയ്തിട്ടും ഉണ്ടാക്കുക, അല്ലാതെ തൈകളും വന്നിട്ടുണ്ട്. അടുത്തതായിട്ടുള്ളത് റെഡ് ക്യാൻഡിയാണ്. റെഡ് ക്യാൻഡിയുടെ നല്ല മെച്ചുവേർഡായ തൈകളൊക്കെ വരാനായ പ്ലാന്റാണ്. ഇനിയുള്ളത് അഗ്ലോണിമ ഗോസ്റ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതും വലിയ മദർ പ്ലാന്റ് ആണ്. മൂന്ന് തൈകളൊക്കെ ഇതിലുണ്ട്. അടുത്തത് ബോക്സർ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് മിൽക്കി വൈറ്റ് ആണ്. മിൽക്കി വൈറ്റിൻ്റെയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൽ പിങ്ക് കയറി വരുന്ന പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് റിഫ്ലക്ടർ പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിനുണ്ട്. ഇതും ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു കളറാണ് ഏറ്റവും ഭംഗി വരുന്നത്. പിന്നെയുള്ളത് നല്ല ഗ്രീനിൽ pink colour, light pink colour സ്പ്രെഡായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇനിയുള്ളതും സിയാം ഗോൾഡിൻ്റെ മറ്റൊരു പ്ലാന്റാണ് കേട്ടോ. റെഡ് എമറാൾഡിൻ്റെ നല്ല പ്ലാന്റുകൾ ഇപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ നല്ല റെഡ് കളർ വരുന്ന ഈ ഒരു പ്ലാന്റ്. അടുത്തതായിട്ട് കാണിക്കുന്നത് മെഹനാക്കോണാണ്. മെഹനാക്കോണും ഭംഗിയുള്ള പ്ലാന്റാണ്.
നെക്സ്റ്റ് പനാമ പീച്ചാണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയാണ്. പനാമ പീച്ചിൻ്റെ നെക്സ്റ്റ് പ്ലാന്റാണിത്. പനാമ റെഡും നമ്മുടെ കയ്യിലിപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ റൊട്ടാണ്ടം പ്ലാന്റ്, ഇതൊരു നോർമൽ വെറൈറ്റി പ്ലാന്റാണ്, ഭംഗിയുള്ളതാണ് കേട്ടോ. പിന്നെയുള്ളത് സിയാം ലയണാണ്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് ഗ്രീൻ ഫ്രോസൺ ആണ്. റെഡ് ആർമിയാണ്. റെഡ് ആർമി അത്ര വലിയ പ്ലാന്റ് അല്ല. ഈ ഒരു പ്ലാന്റും ചോദിച്ചവരുണ്ടായിരുന്നു, ഇതും വന്നിട്ടുണ്ട് കേട്ടോ പുതിയത്. നെക്സ്റ്റ് ഈ പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാവുന്ന പ്ലാന്റാണ്. പിന്നെയുള്ളത് കൊച്ചിൻ പിങ്കാണ്. ഇതിൻ്റെ റൗണ്ട് ലീഫാണിത്. അടുത്തത് പിങ്ക് എമറാൾഡിൻ്റെ ചെറിയ പ്ലാന്റാണ്, വലുതല്ല, ചെറിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് എമറാൾഡ് പ്ലാന്റാണിത്. പിന്നെയുള്ളത് ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. ടെൻ ക്യാരറ്റ് ബുഷി ആയതുകൊണ്ട് ഇത് പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള മറ്റൊരു അഗ്ലോണിമയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നോർമൽ വെറൈറ്റിയിൽ റെഡ് കളർ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. റെഡ് പിക്കോക്കാണ് കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഗ്രീൻ വെറൈറ്റിയിൽ നോർമലായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ഭംഗിയായി വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ സ്റ്റാർ ഡസ്റ്റും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് ബോക്സറും അതുപോലെ ബിഗ് റോയി, മിൽക്കി വൈറ്റ്, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ സെയിലിന് റെഡിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ആ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ട ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് അയച്ചു തരാൻ. റേറ്റും അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. D T D C courier service വഴിയാണ് കേട്ടോ നമ്മൾ ചെടികൾ അയച്ചു തരുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സെയിം പ്ലാന്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക.
വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നന്ദി.